ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നത്. ഞങ്ങൾക്കും സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നല്ല അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ഉണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടിപ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തുള്ള കരുവാളിപ്പ് ഉണ്ടാവില്ലേ, അതൊക്കെ നന്നായിട്ട് കുറയാനും മുഖത്ത് വന്ന എന്തെങ്കിലും പാടുകളൊക്കെ ഉണ്ടായില്ലേ അതൊക്കെ കുറയാനൊക്കെ പറ്റിയ സൂപ്പർ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടുന്ന നല്ല അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ ടിപ്സിൻ്റെ വീഡിയോയുടെ കിടക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ നമുക്ക് നേരെ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ഇതിനായിട്ട് ഞാനൊരു ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ബ്രൂ കോഫിയില്ലേ അതും കൂടെ ഒന്ന് ഇട്ടുകൊടുക്കാവേ. ഇനി നമുക്കിതിലോട്ട് അടുത്തത് ഇട്ട് കൊടുക്കേണ്ട സാധനമാണ് ഇതാ പഞ്ചസാര പൊടിച്ചെടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മിക്സിയിൽ ജാറിലിതാ കുറച്ച് പഞ്ചസാര ഞാൻ പൊടിച്ചെടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുത്തു, പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ട സാധനമാണ് ചെറുനാരങ്ങയുടെ നീര്, അതും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാവേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഒരുപാടൊന്നും എടുക്കണ്ട, കുറച്ച് മതി. അപ്പം അടിപൊളി പാക്കാണ്. നമ്മുടെ കരുവാളിപ്പ്, മുഖത്തുള്ള കരുവാളിപ്പൊക്കെ കുറയാനും മുഖം നല്ല ബ്രൈറ്റ് ആവാനും ഒക്കെ പറ്റിയൊരു സൂപ്പർ പാക്കാണ് കേട്ടോ. കാരണം നമ്മൾ കുറച്ച് ചെറുനാരങ്ങ നീരല്ലേ എടുത്തുള്ളൂ, അത് മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാക്ക് നമ്മുടെ മുഖത്ത് തേക്കുവാണെങ്കിൽ കരുവാളിപ്പ് മാത്രമല്ല മുഖം നല്ല ബ്രൈറ്റ് ആവാനും അടിപൊളിയാണ്. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡിയായി. ഇത് നമുക്കൊന്ന് മുഖത്തൊന്ന് തേച്ചെടുക്കാം. ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ കട്ടിയിൽ തന്നെ തേച്ച് കൊടുക്കണേ.
2 ദിവസം മുന്നേ ഞാൻ എന്താ പറയുക, കോഫി പൗഡറും തേനും ചേർത്തുള്ള ഒരു അടിപൊളി ഒരു pack നിങ്ങളൊന്ന് പരിചയപ്പെടുത്തില്ലായിരുന്നു. തേൻ മാത്രമല്ല, നമ്മളതിൽ റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തായിരുന്നു. അത് നല്ലൊരു ഫേസ് പാക്കാണ്. അത് മുഖത്തെ ടാനൊക്കെ മാറാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇതും അടിപൊളിയാണ്. ചെറുനാരങ്ങയുടെ നീര് അലർജി ഉണ്ടെങ്കിൽ നിങ്ങൾ ഓറഞ്ചിൻ്റെ നീരില്ലേ, ഓറഞ്ചിൻ്റെ നീരെടുത്താലും ഇതുപോലെ തന്നെ നല്ല റിസൾട്ട് കിട്ടുവേ. അപ്പോൾ ഓറഞ്ചിൻ്റെ നീരുണ്ടെങ്കിൽ അതെടുത്തോളൂ കേട്ടോ. എനിക്ക് പിന്നെ ചെറുനാരങ്ങ നീരൊന്നും അധികം അലർജിയൊന്നുമില്ല. പിന്നെ എടുക്കുമ്പോൾ നമ്മൾ കുറച്ചല്ലേ എടുക്കുന്നുള്ളൂ. ഇതാ മുഖത്തും കഴുത്തിലും നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം മുഖത്തിലും കഴുത്തിലും തേക്കാനുള്ള കറക്റ്റ് ഫേസ് പാക്കായിട്ട് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അത് നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂണ് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കുന്നു, ഒരു സ്പൂണ് തന്നെ നമ്മൾ പഞ്ചസാര പൊടിച്ചത്. പിന്നെ അതൊന്ന് മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് ചെറുനാരങ്ങയുടെ നീര് ചേർക്കുന്നു. ഇത്രയും മാത്രം മതി. ഇൻസ്റ്റൻറ്റ് ഗ്ലോ തന്നെ നമ്മുടെ മുഖത്ത് അറിയാൻ പറ്റുവേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ. ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ ഡ്രൈ ആവേ. ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം നമുക്ക് ഒരു സ്റ്റെപ്പും കൂടി നമുക്കൊന്ന് തേച്ച് കൊടുക്കാണ്ട് കേട്ടോ. അതെന്താണെന്ന് കാണിച്ചു തരാവേ. ഒരു 15 മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഞാനിതാ 15 മിനിറ്റ് കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് കഴുകിക്കളയാവേ. കഴുകിക്കളയുന്നതിന് മുന്നേ നമുക്ക് ചെറിയൊരു ടിപ്പും കൂടെ ചെയ്യാനുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ തക്കാളി എടുക്കുക കേട്ടോ. അതിൻ്റെ പകുതി ഒന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ നല്ല നീരുണ്ട് കേട്ടോ, തക്കാളിയുടെ നീര് കിട്ടണേ. ഇതുകൊണ്ട് നമുക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഒരു മസാജ് ചെയ്യാവേ. ഇതൊരു മസാജ് ചെയ്ത് ഒരു 2-3 മിനിറ്റെങ്കിലും നമ്മുടെ മുഖത്ത് ഇങ്ങനെ തന്നെ വെക്കണം. എന്നിട്ട് നമുക്ക് കഴുകി കളയാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കേ. നമ്മുടെ മുഖമൊക്കെ നല്ല ബ്രൈറ്റ് ആവാനൊക്കെ അടിപൊളിയാണ്. നല്ല നീരുള്ള തക്കാളി തന്നെ എടുക്കണേ. അപ്പോൾ ഈ തക്കാളിയുടെ നീര് കൊണ്ട് ഇതാ മുഖത്തും കഴുത്തിലും ഒക്കെ ഒന്ന് മസാജ് ചെയ്യുക. ഒരു 2-3 മിനിറ്റെങ്കിലും നമ്മൾ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്യണം കേട്ടോ. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് ഒന്ന് ഡ്രൈ ആയ ശേഷം മാത്രം കഴുകി കളയുക. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മുടെ മുഖത്തുള്ള കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ല വണ്ണം അങ്ങ് കുറയുന്നതായിരിക്കും. നല്ല അടിപൊളി ഒരു പാക്കാണ് കേട്ടോ ഇത്.
അപ്പോൾ ഒന്ന് കഴുത്തിൻ്റെ ഈ സൈഡിലൊക്കെ നമുക്ക് കറുപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം അങ്ങ് കുറയും. അപ്പോൾ 2-3 മിനിറ്റ് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യട്ടെ. ഡ്രൈ ആവുമല്ലോ. 2-3 മിനിറ്റ് ഡ്രൈ ആയതിന് ശേഷം 2-3 മിനിറ്റ് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതി കേട്ടോ. ഒത്തിരി നേരമൊന്നും വെക്കണ്ട. എന്നിട്ട് നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ ഞാൻ മസാജ് ചെയ്യാൻ തുടങ്ങിയിട്ട് 2-3 മിനിറ്റൊക്കെ ആയി. അപ്പോൾ ഇനി 2-3 മിനിറ്റ് ഒന്നും കൂടി ഡ്രൈ ആവട്ടെ. എന്നിട്ട് നമുക്ക് കഴുകിക്കളയാം. എന്നിട്ട് കാണാം കേട്ടോ. ഞാനിതാ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മാറ്റം നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. കഴുത്തിലാണെങ്കിലും നല്ല മാറ്റം അറിയാൻ പറ്റുന്നുണ്ട്. നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. നമുക്ക് ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിൽ 3 തവണയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആകും. കരുവാളിപ്പൊക്കെ നല്ല വണ്ണം കുറഞ്ഞ് മുഖക്കുരു വന്ന പാടുകളൊക്കെ മാഞ്ഞ് നമ്മുടെ മുഖമൊക്കെ നല്ല സൂപ്പർ അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മുടെ കുഞ്ഞു വിശേഷം കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതും കൂടെ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കണേ കേട്ടോ. ഞങ്ങൾക്ക് ഇന്ന് ചോറിന് കറികൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻകറി ഉണ്ട്, പയറ് മെഴുക്ക് പുരട്ടി, അച്ചാർ, മാങ്ങാച്ചാറാണ്, മീൻ വറുത്തത്. ഇതൊക്കെ കൂട്ടി നമ്മൾ ഉച്ചക്ക് ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഉണ്ണിക്കുട്ടന് ചോറിന് പകരം ദോശയാണ് കഴിക്കണത്. ദോശ മതി എന്ന് പറഞ്ഞു. പിന്നെ വാവച്ചിക്ക് മീൻ അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു കേട്ടോ. അവക്ക് അയലയും മത്തിയൊക്കെ ഇഷ്ടമുള്ളൂ. ഇത് വരാലല്ല മീന്, വരാൽ മീൻ അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അവള് പറഞ്ഞു ഇഷ്ടമായില്ലെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ അവന് ഉണക്കമീൻ കൊടുത്തായിരുന്നു കഴിക്കാൻ. കുഞ്ഞാപ്പിന് അങ്ങനെ വലിയ പ്രശ്നമില്ല, അവൻ ഏത് മീനും കഴിച്ചോളൂ കേട്ടോ. അവനെല്ലാം ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ വേഗം ഒന്ന് കഴിക്കട്ടെ അല്ല ഉണ്ണീച്ചേ?
എന്നെ കുറിച്ച് രണ്ടുപേരും പൊക്കി പറഞ്ഞില്ല.
വാവനെ കുറിച്ച് പൊക്കി പറയണോ? അയ്യോ, വാവ സുന്ദരിയാണ്, സുമുഖിയാണ്, പാട്ടുകാരിയാണ്, നൃത്തക്കാരിയാണ്. പോരാ വാവച്ചി?
ആ മതി.
ആ മതി മതി.
നാലായി.
അപ്പം ഞങ്ങൾ വേഗം കഴിക്കട്ടെ. ഞങ്ങളിത് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞേ ഇനി ഞങ്ങളുടെ കുറച്ച് കലാപരിപാടികളാണ് കേട്ടോ. ഇവിടെ ഓരോരുത്തരും ഓരോ പാട്ടുകളൊക്കെ പാടുവാണേ. അപ്പം അമ്മേനെ കൊണ്ട് ആദ്യം ഒന്ന് പാട്ട് പാടിപ്പിക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്താ ഇവിടെ ഒരാളെ പാട്ടുമേള തുടങ്ങി. ഒരു പാട്ട് പുസ്തകം ഇന്നലെ എവിടുന്നോട് തപ്പിപ്പെറുക്കി കിട്ടിയിട്ടുണ്ട്. ഇന്നലെ തൊട്ട് തുടങ്ങിയത് ആ പാട്ട് മേള. അപ്പോൾ പറഞ്ഞു അമ്മ ഞാൻ പാട്ട് പാടും, എൻ്റെ പാട്ടിൻ്റെ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പം അമ്മയും പറഞ്ഞ ഞാനൊരു പാട്ട് പാടാം, എൻ്റെ ഒരു വീഡിയോ എടുക്കണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം അമ്മയുടെ പാട്ട് പാടുന്നത് വീഡിയോ എടുക്കാവേ. ഞാൻ നിർബന്ധിച്ചിട്ടൊരു പഴയ പാട്ട് പാടണം കേട്ടോ. പാടിക്കാം.
മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമര പൂവിലുണർന്നവിടെ പാടുകില്ലേ വീണമീട്ടുകില്ലേ നിന്റെ വേദന എന്നോടു ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ. മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളേ, പാടുകില്ലേ വീണമീട്ടുകില്ലേ, നിന്റെ വേദന എന്നോടു ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ. എൻ മുഖം കാണുമ്പോൾ നിൻ കൺമുനകളിൽ എന്തിത്ര കോപത്തിൻ സിന്ദൂരം, എന്നെടുത്തെത്തുമ്പോൾ എന്തു ചോദിക്കലും, എന്തിനാണെന്തിനാണീ മൗനം. എന്നെടുത്തെത്തുമ്പോൾ എന്തു ചോദിക്കലും, എന്തിനാണെന്തിനാണീ മൗനം. മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമരപ്പൂവിലുണർന്നവളേ, പാടുകില്ലേ വീണമീട്ടുകില്ലേ, നിന്റെ വേദന എന്നോടു ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ.
പാടിക്കോ.
മഞ്ഞു പൊഴിഞ്ഞല്ലോ മാമ്പൂ കൊഴിഞ്ഞല്ലോ പിന്നെയും പൊൻവെയിൽ വന്നല്ലോ. മഞ്ഞു പൊഴിഞ്ഞല്ലോ മാമ്പൂ കൊഴിഞ്ഞല്ലോ പിന്നെയും പൊൻവെയിൽ വന്നല്ലോ. നിൻമുഖത്തെന്തോ മറന്നൊര പുഞ്ചിരി എന്നിനി എന്നിനി കാണും ഞാൻ. നിൻമുഖത്തെന്നോ
തെറ്റിപ്പോയോ?
മറഞ്ഞൊരു പുഞ്ചിരി എന്തിനി എന്നിനി കാണും ഞാൻ. മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളേ, പാടുകില്ലേ വീണമീട്ടുകില്ലേ, നിന്റെ വേദന എന്നോടു ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ.
നല്ല പാട്ട്. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.